ആ മക്കയിലെ കഅബാലയത്തിന്റെ ചാരത്ത് അബ്ദുൽ മുത്തലിബ് എന്ന പ്രമാണിയുടെ മകനായ അബ്ദുല്ലാഹി എന്ന സുന്ദരനും സുശീലനുമായ യുവാവിന്റെ ഭാര്യ ആമിന എന്ന മഹത്വമുള്ള ഭവതി ജന്മം നൽകിയ പ്രസവിച്ച കുഞ്ഞ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ബാലൻ മക്കയിൽ നിന്ന് 80 കിലോമീറ്റർ ദൂരമുള്ള ത്വായിഫിലേക്ക് പോകുന്ന വഴിയിൽ ബനൂ സഅദ് ഗോത്രത്തിന്റെ ഒരു സ്ഥലമുണ്ട്. ആ ബനൂ സഅദ് ഗോത്രത്തിന്റെ ഗ്രാമാന്തരീക്ഷത്തിൽ ഹലീമ ബീവി എന്ന മഹതിയായ പോറ്റുമ്മയുടെ വീട്ടിൽ തൊട്ടിലിൽ കിടക്കുകയാണ്. ശൈമാ എന്ന 6 വയസ്സുള്ള ഹലീമയുടെ മകൾ റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ, 6 വയസ്സുള്ള മോള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ആമിനായുടെ പൊന്നുമോനെ താരാട്ട് പാടിയപ്പോ പാടിയ പാട്ടേതാണ്? ഇന്നും അത് ചരിത്രത്തിലുണ്ട് പെങ്ങളെ. യാ റബ്ബനാ അബ്ഖി അഖി മുഹമ്മദാ ഹത്താ അറാഹു യാഫിഅൻ വഅംറദാ ഹാദാ അഖുൽ ലീ ലം തലിദു ഉമ്മീ. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ബനൂ സഅദ് ഗോത്രത്തിലെ മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് പോകുന്ന വഴിയിലുള്ള ഇന്നും പോയാൽ സന്ദർശിക്കാവുന്ന ഭൂപ്രദേശത്തെ ഗ്രാമാന്തരീക്ഷത്തിലെ തൊട്ടിലിൽ കിടന്നുകൊണ്ട് താരാട്ട് കേൾക്കുന്ന ആ കുഞ്ഞു ബാലനായ ശിശുവായ ഹബീബായ തങ്ങൾ കേട്ടുറങ്ങിയ പാട്ട് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ ആലേഖനം ചെയ്ത് കിടക്കുകയാണ്. തഅജ്ജുബ് ഹേ, ഇതെന്തൊരത്ഭുതമാണ്,
എന്തൊരത്ഭുതം!
അത്രയും ഡെഫിനറ്റായി we can see in hole or gap in the history of Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ ജീവിതത്തിൽ എവിടെയും ഒരു ഇടവഴി ഒഴിഞ്ഞിട്ടില്ല. അത്രയും കൃത്യമായി കിടക്കുകയാണ്. കാലം 63 വർഷങ്ങൾ എണ്ണി മാറ്റിയപ്പോ ഒരു നാൾ വന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മാ ശയ്യബക യാ റസൂലല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രോമങ്ങൾ നരച്ചു തുടങ്ങിയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, സാധാരണ അറബികളൊക്കെ 80 വയസ്സായിട്ടേ ആ കാലത്ത് നരയ്ക്കാറുള്ളൂ, എന്തേ ഇപ്പോഴവിടുന്ന് നേരത്തെ നരച്ചു പോയത്? 60 വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു, ശയ്യബത്തിനി ഹൂദുൻ വഅഖവാതുഹാ,
സൂറത്ത് ഹൂദും അതിന്റെ കൂട്ടുകാരികളായ സൂറത്തുകളുമാണ് എന്നെ നരപ്പിച്ചു കളഞ്ഞത്. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാദാ ശയ്യബക മിൻ സൂറത്തി ഹൂദ്, സൂറത്ത് ഹൂദിൽ നിന്ന് ഏതു ഭാഗമാണ് തങ്ങളെ അവിടുത്തെ നരപ്പിച്ചു കളഞ്ഞത്? മറുപടിയാണ്, ഫത്തഖിം കമാ ഉമിർത, കൽപ്പിക്കപ്പെട്ട പോലെ നടന്നുകൊള്ളണം എന്ന അള്ളാഹുവിന്റെ കൽപ്പനയങ്ങ് വന്നപ്പോ പേടിച്ചു പോയി സിദ്ദീഖേ. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോ 17 രോമങ്ങളാണ് നരച്ചിട്ടുള്ളത്. താരാട്ട് കേട്ട് കിടക്കുമ്പോൾ കേട്ട പാട്ടേതാണെന്നത് മുതൽ വഫാത്താകുമ്പോൾ നരച്ച രോമങ്ങളുടെ എത്ര എണ്ണം എത്രയാണെന്ന് വരെ ആക്യുറേറ്റായി കൃത്യമായി ചരിത്രം കാത്തു സൂക്ഷിച്ച നായകരാണ് എന്റെയും നിങ്ങളുടെയും നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ നേതാവ് ജീവിതത്തിന്റെ മുഴുവൻ വഴികളും എങ്ങനെയാകണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ നേതാവിന്റെ അനുയായികളായതിൽ അഭിമാനിക്കേണ്ടവരല്ലേ നമ്മൾ? പക്ഷേ എന്തു ചെയ്യാനാണ്, ആനുകാലിക ജനത ഇസ്ലാമിന്റെ മൂല്യം അറിയാതെ പോകുന്നു എന്ന് സംശയിക്കുകയാണ്. എന്റെ പ്രിയമുള്ള യുവാവേ, നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വിലാസമാണ് ഹം റസൂലുള്ളാഹി കേ ജന്നത്ത് റസൂലുള്ളാഹി കീ ആജ് നഹീ തോ കൽ ഹം മദീനെ ചൽ.
ഇന്നല്ലെങ്കിൽ നാളെ മദീനത്തേക്ക് പോണം. അവിടെ ആരാണുള്ളത്? ഇന്നിൽ തിയാരി ഹസ്സബാ യൗമൻ ഇലാ അർളിൽ ഹറം ബല്ലിഗ് സലാമി റൗളതൻ ഫീഹ നബിയുൽ മുഹ്തറം. രാവിലത്തെ ഇളങ്കാറ്റിനോട് അനുരാഗി പറയുകയാണ്,
ഈ കാറ്റ് തഴുകി തലോടിയിട്ട് എന്നെങ്കിലും എന്നെങ്കിലും ഒരു നാൾ നീ മദീനയിലെത്തിയാൽ ബല്ലിഗ സലാമീ, എന്റെ സലാം എത്തിച്ചു കൊടുക്കണേ റൗളയിലേക്ക്. എന്തേ അവിടെ ആരാണുള്ളത്? ഫീഹൻ നബിയുൽ മുഹ്തറം, അവിടെയാണ് വിശുദ്ധരായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. ആ നബി തങ്ങളുടെ സവിധത്തിലേക്ക് എത്തിക്കണം. എന്റെ നേതാവ് ഷാഹിദാണ്, എന്റെ നേതാവ് ബഷീറാണ്, എന്റെ നേതാവ് നദീറാണ്, എന്റെ നേതാവിന്റെ പാപങ്ങൾ കഴുകാനുള്ള സമക്ഷമാണ്. ആ ആശയമാണ് ഈ ആയത്തിലൂടെ നൽകുന്നത്.